ഇത് കണ്ടാൽ നിങ്ങൾക്ക് അപ്പവും ബീഫ് കറിയായിട്ട് തോന്നുന്നില്ലേ? പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ബീഫ് കറിയല്ല, അല്ലെങ്കിൽ ഇറച്ചിക്കറിയാണെന്ന് തോന്നിയത്. നമ്മുടെ പപ്പായ കൊണ്ട് ബീഫ് കറി പോലെ ഉണ്ടാക്കിയതാണ്. എന്നാൽ ഞാൻ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കും ചെയ്ത് നോക്കണമെന്ന് തോന്നി, അങ്ങനെ പരീക്ഷിച്ചതാണ്. അപ്പോൾ ഞാൻ നല്ല ടേസ്റ്റുണ്ട്. ചോറിനോട് ഞാൻ ഉപയോഗിച്ചു, കാപ്പിക്ക് ഉപയോഗിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് അന്ന് ആ കക്ഷി കഴിക്കുന്നത് കണ്ടു, എനിക്കിഷ്ടമായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതിനും ഇന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നിങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ രാവിലെ അടുക്കളയിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു പപ്പായ വീടിന് ഉയരത്തിൽ പോയപ്പോൾ അത് മുറിച്ചിട്ട് കുറേ പിഞ്ചും പഴുത്തതും ഒക്കെ ആയി കുറേ പപ്പായ കിട്ടി. അപ്പോൾ ഏതായാലും ഞാനൊന്നും വേസ്റ്റാക്കിയില്ല. ആ ഒരു കഴിഞ്ഞ ആഴ്ച മുതൽ എല്ലാ ദിവസവും പപ്പായ തോരൻ, പപ്പായ മെഴുക്ക്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. തോരൻ തന്നെ പല വിധത്തിലുണ്ടാക്കി. നമ്മുടെ വൻപയറൊക്കെ ഇട്ട് ആദ്യം അത് വേവിച്ചെടുത്തിട്ട് ഏകദേശം ഒരു അരപ്പരുവം വെന്തപ്പോഴും നമ്മൾ ഈ പപ്പായയും കൂടെ ഇട്ട് മിക്സ് ചെയ്തൊക്കെ വെച്ചു. നല്ല ഇഷ്ടമായിരുന്നു. ഒട്ടും പാഴാക്കാതെ തന്നെ കഴിച്ചു. അപ്പോഴേ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, പപ്പായ വെച്ച് നമുക്ക് ബീഫ് കറി പോലെ രുചികരമായ ഐറ്റം ഉണ്ടാകും. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചു. ഏതിനും പപ്പായ നല്ല ഗുണമാണല്ലോ. നമ്മൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞാൽ വീട്ടിലെ പപ്പായ പലപ്പോഴും കാക്കയും അല്ലെ അണ്ണാനും വവ്വാലൊക്കെയാണ് തിന്ന് തീർക്കുന്നത്. ഏതിനും പപ്പായ ഞാൻ പണ്ടേ ഇങ്ങനെ കണ്ടാൽ വേസ്റ്റാക്കാറില്ല, അത് മാക്സിമം ഉപയോഗപ്പെടുത്തും. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് കുറച്ച് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ബക്കറ്റോളം തന്നെ കിട്ടിയിരുന്നു. അപ്പോൾ കുറേയൊക്കെ അഴുവി തുടങ്ങും, എന്നാലത് മൊത്തം പാഴിപ്പോണ്ടെന്ന് വെച്ചാൽ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കും. ബാക്കിയെടുത്ത് ഏതെങ്കിലും രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്തി അകത്താക്കിയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ ആ പപ്പായ പിന്നെ ബീഫ് കറിയിൽ റെഡിയാക്കിയതുപോലെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് വിചാരിക്കുകയാണ്. അത് കൊള്ളാമെങ്കിൽ എല്ലാവർക്കും ഉപകരിക്കുമല്ലോ എന്ന് കരുതുന്നു. അപ്പോൾ പിന്നെ ആദ്യം അത് ഞാൻ ചെത്തി വൃത്തിയാക്കാൻ പോകുന്നുണ്ട്. ഒരുമാതിരി വിളഞ്ഞ് ഒരുമാതിരി നിറം മാറുന്ന രീതിയാണ് നല്ലതെന്ന വീഡിയോ പറയുന്നത് കേട്ടു ആ കക്ഷി. അപ്പോൾ ഏതിനും ആ ഒരു പരുവം കണ്ടപ്പോൾ ഞാനെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് അത് മൊത്തം ചെത്തി എടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. എത്രത്തോളം ഫലവത്താവുമെന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ കഴിഞ്ഞ ദിവസം ചെറിയൊരു പരീക്ഷണം നടത്തിയിരുന്നു. അപ്പോഴത് വിജയിച്ചു, എനിക്കും ഇഷ്ടമായി. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചൊന്ന് വീഡിയോ ഒന്നും പിടിച്ചില്ല, ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണത് വൃത്തിയാക്കി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ആ പരുവത്തിനൊരു പപ്പായ കിട്ടിയേച്ചു. നിറമൊക്കെ ഇങ്ങനെ കണ്ടാൽ അറിയാലേ, ചെറിയ നിറം മാറി വരുന്നുണ്ട്. അപ്പോഴങ്ങനെ ഞാനന്നത് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇങ്ങനെ പീസാക്കുമ്പം ബാക്കി കാണിക്കാം. അപ്പോഴേതിനും ചെത്തി കഴിഞ്ഞു. ഇനി ഞാൻ പീസാക്കാം. അകത്ത് എത്രത്തോളം പഴുത്തുവെന്ന് അറിയാൻ വയ്യ.
കുഴപ്പമില്ല, ആ വീഡിയോയിൽ കണ്ട പരുവമാണ്. ചെറിയൊരു മധുരത്തിൻ്റെ ഇത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ വൃത്തിയാക്കിയിട്ട് നമുക്കത് പീസാക്കാം. ഇതിനെ വൃത്തിയാക്കി കുരുവൊക്കെ മാറ്റിയിട്ട് എന്നെ കട്ട് ചെയ്യാം. അപ്പോഴേ ഞാനിത് പീസുകളാക്കിയിട്ടുണ്ട്. അപ്പം ഇനിത് കട്ട് ചെയ്യാനുള്ള ഒരുക്കമാണ്. വീഡിയോയിൽ ഒരുമാതിരി വലിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തത്. ഏകദേശം എത്രയൊക്കെ എന്ന് ഇത് നമുക്ക് വീഡിയോ പിടിച്ചാൽ വലുതായിട്ടൊന്നും അത്രയില്ല, എന്നാലും ഒരു മീഡിയം സൈസിൽ ഏകദേശം ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്യുന്നുണ്ട് ഞാൻ. ഏതിനും രുചി ഉണ്ടെങ്കിലേ ഞാനിത് കളയത്തില്ല. എനിക്കത്രയ്ക്ക് പപ്പായ ഒരുപാട് ഉപയോഗിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഏതിനും പീസാക്കിയതിന് ശേഷം ബാക്കി നമുക്ക് കാണിക്കാം. ഇതിന് ഈ ഒരു ബൗൾ നിറച്ച് പകുതി ഞാൻ എടുത്തിട്ടുണ്ട്, പകുതി മാറ്റി വെച്ചു. അതിനും പകുതി പരീക്ഷിക്കാൻ വിചാരിക്കുകയാണ്. ഇവിടെ കഴിക്കാനിപ്പോൾ ആൾ കുറവാണ്. മക്കൾ രണ്ടുപേരും അല്ലെങ്കിൽ വരുമ്പോഴൊന്നും സ്ഥലത്തിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പരീക്ഷിക്കാൻ വേണ്ടി കുറച്ചേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി അതിൻ്റെ ചേരുവെല്ലാം ചേർത്തിട്ട് വീണ്ടും കാണിക്കാം. അപ്പോഴേ ഇനി നമുക്കിതിൽ ചേരുന്ന ബീഫിനൊക്കെ ചേർക്കുന്ന ചേരുവകളെല്ലാം ഞാൻ കരുതിയിട്ടുണ്ട്. സവാള ഒരു 1.5 സവാള എടുത്തിട്ടുണ്ട്, 2 ചെറിയ തക്കാളി, 3 പച്ചമുളക് ഒക്കെ ഉണ്ട്. പിന്നെ ഒരു 10 അല്ലിയോളം വരുന്ന വെളുത്തുള്ളി, അതും 10 അല്ലിയോളമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് പീസാക്കി ഒന്ന് വഴറ്റിയെടുക്കാൻ നോക്കുകയാണ്. തക്കാളി ചെറിയ പീസായിട്ടിട്ട് അത് ഞാൻ ഒരുമിച്ച് വഴറ്റില്ല. അന്ന് ആ വീഡിയോയിൽ കണ്ടത് പിന്നെ തക്കാളി മാറ്റി വെച്ചിട്ട് അത് പിന്നെ പപ്പായ കഷ്ണത്തിലൂടെ വഴറ്റുന്നതാണ്. ഏതായാലും ഞാൻ അങ്ങനെ ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും വഴറ്റിയെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇഞ്ചിയാണിപ്പം ഞാനിത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് നമ്മുടെ വെളുത്തുള്ളി ഉൾപ്പെടെ ഞാൻ ചെറിയ പീസാക്കി അരിഞ്ഞു. ഇതിനകത്തിപ്പം ഇതൊക്കെയാണ്, സവാളയുണ്ട്, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. അപ്പം ഇതിനെല്ലാം ഞാൻ വഴറ്റണം. തക്കാളി ഞാൻ മാറ്റി വെച്ചത് പപ്പായയുടെ കൂടെ മിക്സ് ചെയ്ത് വഴറ്റാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി അതിൽ പറഞ്ഞ മസാല ഒന്ന് വഴറ്റി അനത്തിയെടുക്കണം. അപ്പോൾ ഇനി ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടി മൊബൈൽ റിസ്ക് ജനലിൻ്റെ പുറത്ത് വെച്ച് ആരും പിടിച്ചു തരാനില്ല. അപ്പോഴേ ഇതുപോലൊരു പാൻ എടുത്ത് നമ്മൾ വെക്കുന്നു. അതിൽ പിന്നെ ഒരുപാടങ്ങ് ചൂടാവുന്നതിന് മുമ്പ് തന്നെ പാൻ വെക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇടുമ്പോഴേ ആദ്യമേ കരിഞ്ഞു പോകും പൊടിയൊക്കെ. മല്ലിപ്പൊടി ഒരു 3 സ്പൂണോളം ഞാൻ ഇടുന്നുണ്ട്. വലിയ സ്പൂണല്ല, ഒരു 3 സ്പൂണോളം ഇട്ടു. അതുപോലെ ഒരു മുളക് പൊടി ഒരു 2 സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട്. 2 സ്പൂൺ ഇടാൻ ഉദ്ദേശിക്കുന്നു, വീണില്ല. എരിയൊക്കെ വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാമല്ലോ. അപ്പോൾ 2 സ്പൂൺ അതിട്ടു. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇത് ഈ ഒരളവിൽ ഒരു ചെറിയ സ്പൂണാണ്, അതും ഒരു 2 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ഒന്ന് അത് ചെറുതായിട്ടൊന്ന് അനത്തിയെടുക്കണം. ഒരുപാടങ്ങ് മൂക്കാതെ തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കയ്പുണ്ടാകും. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബാക്കി ഇഞ്ചി അങ്ങനെയുള്ളതൊക്കെ ഇതിനും ഏകദേശം ഒരു നിറമൊക്കെ മാറി വന്നു. ഞാനതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിടുകയാണ്. ഇനി നമുക്ക് അത് തന്നെ ഉപയോഗിച്ച് ആ പാനിൽ തന്നെ നമുക്കതിൻ്റെ മസാല ഇഞ്ചിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അത് അരിഞ്ഞ് വെച്ചതിനൊക്കെ ഇനി അടുത്ത വഴറ്റാൻ ശ്രമിക്കുകയാണ്. കുറച്ച് ഒരുപാട് എണ്ണ ഉപയോഗിക്കുന്നില്ല, ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു. ഇനി അതിലോട്ട് നമ്മുടെ മസാലകൾ വെച്ചേക്കുന്നതെല്ലാം ഒന്നിട്ട് വഴറ്റിയെടുക്കണം. കറിവേപ്പില അവിടെ കൊണ്ട് വെച്ചിരുന്നു. കറിവേപ്പിലയൊക്കെ ഇട്ട് ഇനി നമുക്കതിൻ്റെ മസാലയൊക്കെ ഇട്ട്, ഫോൺ അടുത്ത ഗ്യാസിനടുത്തായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ എല്ലാം നേരെ കാണിക്കാനൊക്കാത്തത്. ഞാൻ സ്റ്റാൻഡിലാണ് വെച്ചേക്കുന്നെങ്കിലും ചൂട് തട്ടുമോ എന്നൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇട്ടിട്ടുണ്ട്. ഇതാണ് സംഭവം. അത് വരണ്ട തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതിന് വഴറ്റിയെടുത്തിട്ട് നിങ്ങൾ കാണിക്കാം. ഇപ്പം എന്താ ഏകദേശം ഇങ്ങനെ ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ തീന്ന് മാറ്റി കാണിക്കാൻ ചൂട് മൊബൈൽ അടുത്തോട്ട് കൊണ്ടുവരുന്ന പേടിച്ചിട്ടാണ്. അപ്പോൾ ഏകദേശം എന്താ ഇതുപോലെ ചുമന്ന് വന്നു. ഞാനങ്ങ് ഒരുപാട് മൂപ്പിക്കുന്നില്ല, മൂപ്പിച്ചിട്ട് ഇഞ്ചിയുടെ കയർപ്പ് വരുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്. അപ്പോഴേനും ഇത് മതിയാക്കിയിട്ട് ഇനി ഇതിനെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് നേരത്തെ വറുത്ത് വെച്ച നമ്മുടെ പൊടിയുണ്ടല്ലോ, നേരത്തെ വറുത്ത് കോരിയ ആ പൊടിയും കൂടെ വെച്ചിട്ട് മിക്സ് ചെയ്തൊന്ന് അടിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമുക്ക് പപ്പായിട്ട് വഴറ്റി ആ ഇതിൻ്റെ ഗ്രേവിയും കൂടെ നമുക്ക് അതിലോട്ട് ചേർക്കേണ്ടത്. ഒന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് നേരത്തെ വറുത്ത് കോരി വെച്ച സംഭവം കുറച്ച് ഞാൻ ഇട്ടിട്ടാണ് അയ്യോ വീഡിയോ പിടിക്കുന്നതെന്ന് ഓർമ്മിച്ചത്. മറ്റേ നമ്മളെ പൊടി വർഗമുണ്ട്, പിന്നെ കുറച്ചൊക്കെ എനിക്ക് തട്ടിപ്പോയപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർമ്മിച്ചത്. അപ്പോൾ ഇനി അതിൽ നമ്മൾ വറുത്ത് ആദ്യം വഴറ്റി കോരി വെച്ച സാധനം എല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഈ രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കറിയുടെ ടേസ്റ്റ് അറിയുമ്പോഴേ കയർപ്പൊക്കെ ഉണ്ടായാലേ അതിനങ്ങനെ വരാൻ വഴിയില്ല, ഒരുപാട് അങ്ങ് മൂപ്പിച്ചിട്ടില്ല. അപ്പോൾ അതിനും ഒരു മിക്സർ രൂപത്തിൽ ആയിട്ടത് കിട്ടിയിട്ടുണ്ട്, കുഴമ്പ് രൂപത്തിലായി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മറ്റേ പപ്പായ ബീഫ് കറിയുടെ അവസാന ഘട്ടത്തിലേക്കാണ്. ഇനിത് പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ, അല്പം ഉലുവ ബീഫ് കറിയിലൊക്കെ നമ്മൾ ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ അതിലല്പം ഉലുവ കുറച്ചേ ഞാൻ ഇടുന്നുള്ളൂ. അതിനും ഉലുവ ഇട്ട് കഴിഞ്ഞു. അതൊന്ന് ശരിയായി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇരിപ്പുണ്ട്. മല്ലിയില വേണമെങ്കിൽ ചേർക്കും, പക്ഷേ എൻ്റെ കയ്യിലിപ്പം മല്ലിയില സ്റ്റോക്ക് ഫ്രിഡ്ജിൽ ഇരുന്നത് നശിച്ച് ഞാൻ അതെടുത്തിട്ട് അതിൻ്റെ ടേസ്റ്റ് പോകും, ഞാൻ ഇടുന്നില്ല. ഏതിനും എന്നെ കുറച്ച് കറിവേപ്പില ഇടുന്നു. മൊബൈലിൽ ആവി അടിച്ചിട്ടാണെന്നുള്ളത് അത്ര ക്ലിയർ കിട്ടുന്നില്ല, അതിൻ്റെ അത്ര അപ്പോൾ അതാണ് സംഭവം തോന്നുന്നു. ഇതിലോട്ട് മാറ്റി വെച്ച് നമുക്കത് പാൻ കിട്ടുകയുമില്ല. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ആദ്യം തയ്യാറാക്കി വെച്ച പപ്പായ പറഞ്ഞതിനേക്കാളും അളവിൽ അല്പം മധുരം പിന്നെ എല്ലാം മഞ്ഞ നിറം കൂടിയിട്ടുണ്ട്. ഞാനും കഴിച്ചു നോക്കിയപ്പം മധുരം തോന്നിക്കുന്നില്ല, ചെറിയ രീതിയിലേ ഉള്ളൂ. അപ്പം നമുക്കതിന് അതങ്ങോട്ട് വഴറ്റുകയാണ്. അപ്പം തന്നെ നമ്മുടെ തക്കാളി പീസാക്കി വെച്ചിട്ടുണ്ട്, അതും അതിലോട്ടിടുന്നു. തക്കാളിയും പപ്പായയും കൂടെ മിക്സ് ചെയ്ത് ഞാൻ വഴറ്റുകയാണ്. ഇനി നമുക്ക് അല്പം ഉപ്പും ചേർക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ചൂടായി കഷ്ണം ആദ്യമേ വെന്ത് പോണ്ട, പിന്നെ നമുക്ക് അരപ്പിലൂടെ കിടന്നൊന്ന് വേവാനുള്ള ഇതിട്ടേക്കണം. അതിനുശേഷം ഒന്നത് വഴറ്റി വന്നിട്ടുണ്ട്. ഏകദേശം നല്ല വേവാനുള്ള സമയമായില്ല, എന്നാലും ഒന്ന് ചൂട് പിടിച്ച് പഴുക്കുന്നതിന് തുടക്കം ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം തീ ഇട്ട് ഇളക്കണ്ട. ഇനി നമുക്ക് പിന്നെ അതിൻ്റെ ഗ്രേവി തയ്യാറാക്കി വെച്ചിട്ടുള്ളത് ഞാൻ അതിലോട്ട് ഒന്ന് ഇട്ട് ഇളക്കുകയാണ്. ഇപ്പം നമുക്കതെല്ലാം കൂടെ ആ ഗ്രേവിയിലത് നമുക്കതിലോട്ട് ഞാൻ ഈ മിക്സി കഴുകിയൊക്കെ ഒഴിക്കാനുണ്ട്. ഇനി ഈ അരപ്പ് ഇങ്ങനെ ഇടുന്നൊന്ന് വഴട്ടെ. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. ഇതിൽ നിന്നും കൂടെ വെള്ളം ഇറങ്ങിയൊക്കെ പപ്പായയിൽ നിന്നും കൂടെ വെള്ളം ഇറങ്ങി കുറച്ചുകൂടെ അത് ലൂസാവും. ആ ഒരു പരുവത്തിന് ഇപ്പം അത് എന്താ എല്ലായിടവും അരപ്പൊക്കെ ആയി. ഇനി ഒന്ന് ചെറിയൊരു തിളപ്പൊക്കെ ആകുമ്പം നല്ല ഇതിലാവും. നമ്മുടെ ഒരു ബീഫ് കറി എന്തായി ബീഫിൻ്റെയൊക്കെ പീസ് പോലെ നിറം വെച്ച് വരുമെന്ന് നമുക്ക് നോക്കാം. ഞാനും ഇതിൽ കിടന്ന് വേവുമ്പോൾ ഞാൻ ആ ബ്രൗൺ കളറ് എന്തായാലും കിട്ടും. ഇനി അല്പം ഗരം മസാല, ഞാനത് മണം പോകുന്ന വിചാരിച്ച് പൊടിച്ചത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ്, വെളിയിലല്ല വെച്ചേക്കുന്നത്. അതായത് അതും കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ രുചി അനുസരിച്ച് നമുക്ക് ഏലക്കയൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതുപോലെ ഇറച്ചിയിലൊക്കെ അല്പം ചേർക്കാറുണ്ട്. എല്ലാ തരം ഇറച്ചിയിലും ഞാൻ ഏലക്ക ഒന്നോ രണ്ടോ ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ എനിക്കിപ്പോഴും അത് ഇടണമെന്നുണ്ട്, ഞാനതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി അതിൽ വെള്ളം നമുക്ക് ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലല്പം വെള്ളം മിക്സിയൊക്കെ കഴുകിയത് ഒഴിച്ചു കൊടുക്കാം.
അതുപോലെ തന്നെ നമ്മുടെ
ഏകദേശം ഒന്ന് വഴണ്ട് നമ്മുടെ പപ്പായയുടെ പീസുകളുമൊക്കെ ആയിട്ട് ഏകദേശം നല്ലൊരു നിറം വന്നു കഴിഞ്ഞു. ഇനി ഞാൻ 2 ഏലക്ക തല്ലി വെച്ചിട്ടുണ്ട്, അത് ഇടുന്നുണ്ട്.
കേരളത്തിലെ ഒരുപാട് നേതാക്കന്മാർ തന്നെ
നമ്മുടെ മിക്സി ചാലിച്ചെടുത്തതിൻ്റെ കുറച്ച് ആ ഒരു ഗ്രേവിയും കൂടെ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്.
പാർട്ടിയുടെ നേതാക്കളെല്ലാം അദ്ദേഹത്തിനെ വാർഡ് മെമ്പറൊക്കെ എതിർത്ത് നടന്നു മുന്നോട്ടുണ്ട്. തിരുവനന്തപുരത്തും തുടക്കത്തിലൊന്നും തന്നെ രണ്ട് ജനപ്രതിനിധികൾ കോൺഗ്രസ്
നമ്മുടെ ഗ്രേവിയുടെ ഇഷ്ടം അനുസരിച്ച് നിനക്ക് വെള്ളം കൂടുതലായിട്ട് അല്ലെങ്കിൽ ചാറ് ഒരുപാട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മൾ അരപ്പ് പരവിയിട്ട് അങ്ങനെ ഇരിക്കുന്ന ടേസ്റ്റാണ് ഇഷ്ടമെങ്കിൽ നമുക്ക് അതും ചെയ്യാൻ.
അതുപോലെ തന്നെ തിരുവനന്തപുരം
ഞാനിപ്പം ഒരു കുഴമ്പ് രൂപത്തിലും അല്ല, എന്നാൽ അരപ്പരുവം ഗ്രേവി അല്ലാത്തൊരു പരുവത്തിലാണ് ചെയ്തേക്കുന്നത്.
സ്ഥാനാർത്ഥിയായിട്ട് സി പ്രകാശൻ ഹാട്രിക് ഒന്നും പറയാൻ വേണ്ടി പാർട്ടി സ്ഥാനാർത്ഥ പ്രവർത്തകരെ ഒറ്റക്കെട്ടായി സാധാരണ പാലക്കാട്ടുള്ള ആളുകൾക്ക് പ്രസാദിന്റെ വലിയ കരുത്താണ്.
അപ്പോൾ നമുക്കതൊന്ന് തിളച്ച് ഒന്നുകൂടെ അരപ്പൊന്ന് ലെവലായി വരുമ്പോൾ നമുക്കത് പരുവപ്പെട്ട് കിട്ടും.
അതുപോലെ തന്നെ മുന്നണിയുടെ
അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒട്ടും ഗ്രേവി ഇല്ലാതായിപ്പോകും. നമുക്ക് പലഹാരത്തിനൊക്കെ ഉപയോഗിക്കാം.
മുന്നണിയുടെ എല്ലാ കാര്യങ്ങളും
പുട്ടൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ച് ഗ്രേവി ആവശ്യമുണ്ടല്ലോ.
കാര്യങ്ങളാണ് അതുപോലെ തന്നെ പരിശീലിക്കാൻ
അപ്പോൾ എല്ലാ തരത്തിലുള്ള പലഹാരങ്ങൾക്കാണ് ഞാനിപ്പോൾ തയ്യാറാക്കാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കത് നീട്ടുകയോ കുറുക്കുകയോ ഒക്കെ ചെയ്യാം. കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയപ്പോൾ അല്പം വറ്റിച്ചാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ടേസ്റ്റ് ആണോ എന്ന് എനിക്ക് അറിയാനൊക്കില്ല. അതുകൊണ്ട് ഞാനൊന്ന് കുറച്ചുകൂടെ മാറ്റം വരുത്തിയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്.
കൂട്ടായ്മ
ഞാൻ ഒന്ന് തിളച്ച് വരുന്നുണ്ട്.
പാലക്കാട് പാലക്കാട് നന്നത് ഞാനും എല്ലാവരും പാലക്കാട്
തിളച്ച് വരുമ്പോൾ പിന്നെ ഒരു പപ്പായ അങ്ങ് വെന്ത് പോകും. അപ്പോൾ തീ കുറച്ച് പിന്നെ ഒരു 5 മിനിറ്റൊക്കെ, 5 മിനിറ്റ് വേണമെന്നില്ല, നമ്മുടെ സമയം നമ്മൾ ഗ്യാസ് നമ്മൾ സമയത്തിന് വെക്കുന്ന അനുസരിച്ച് നമുക്ക് സമയം കുറച്ച് വെക്കാം. അപ്പോൾ ഒന്ന് തിളച്ച് എല്ലായിടം വന്നിട്ടുണ്ട്. ഇനിയൊരു 2 മിനിറ്റൊക്കെ മതിയാവും. തീ ഒന്ന് കുറച്ച് ഞാൻ ഇടുകയാണ്. അപ്പോൾ അതിൽ കിടന്ന് അരപ്പിൻ്റെയൊക്കെ രുചി നമുക്ക് അറിയാനൊക്കും.
മുഴുവൻ ആളുകളെ വലിയ കൊഴുപ്പുള്ള
അല്പം ഉപ്പ് കൂടെ ചേരാമെന്ന് തോന്നുന്നു, ഞാൻ ചേർക്കുന്നു.
ഒക്കെ പാലക്കാട്, തൃശ്ശൂർ
നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് അതിൽ ഉപ്പിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ വെളിച്ചെണ്ണ ഞാൻ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് വെളിച്ചെണ്ണ അല്പം പേടിയാണ്, എന്നാലും കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർക്കാം. നമ്മുടെ ടേസ്റ്റ് അതൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് നമ്മുടെ ആരോഗ്യവും രുചിയൊക്കെ അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതിനും അന്ന് വീഡിയോ കണ്ട പോലെ അവർ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റൊക്കെ ഒക്കുന്നൊരു ഘട്ടമായിട്ട് തന്നെ എനിക്കും തോന്നുന്നു. നല്ല മസാലയുടെയൊക്കെ മണവും ഏലക്കയുടെയൊക്കെ മണവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതിനും ഇത് എല്ലാവർക്കും ഉപയോഗപ്പെടുമെന്ന് തന്നെ തോന്നുന്നു. നമ്മുടെ പപ്പായൊക്കെ നമ്മൾ ഒരുപാട് വേസ്റ്റായി കളയാറുണ്ടല്ലോ. പപ്പായ ചിലപ്പോൾ ഒടിഞ്ഞൊക്കെ വീഴും, ആ കായൊക്കെ കിടന്ന് അഴുകിയൊക്കെ പോകും. അപ്പോൾ ഞാനതൊന്നും കളയാതെ പറക്കൊണ്ട് വെച്ച് ഒരു ബക്കറ്റോളം ഉണ്ടായിരുന്നു, അന്നോട്ടേ അത് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് വീഡിയോ കാണിച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കണമെന്ന് തോന്നി. നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും, കാരണം കുട്ടികളൊക്കെ അപ്പോൾ ഇത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എല്ലാം തന്നെ ഗ്രേവിയിൽ ഇറങ്ങിയിട്ടുണ്ട്, ഗുണവും ഇറങ്ങിക്കാണും. അപ്പോൾ അഥവാ പീസ് കഴിച്ചില്ലെങ്കിലും ഗ്രേവിയൊക്കെ ഉപയോഗിക്കുന്നവർക്കും അത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഏതിനും നല്ലൊരു പരുവത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു പരുവമാണ് നല്ലതെന്ന് തോന്നുന്നു. ഒരുപാട് ലൂസുമല്ല, ഒരുപാട് കട്ടിയുമല്ല. അപ്പോൾ നമ്മുടെ പപ്പായ ബീഫ് കറി പോലെ ഞാൻ തയ്യാറാക്കിയത് ശരിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. ടേസ്റ്റ് നോക്കുന്നു, കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ നമ്മളൊരു ഇറച്ചിക്കറിയുടെ ഒരു മട്ടൻ കറി ആ ഒരു ഗ്രേവിയുടെ രുചി അതിന് വരുന്നുണ്ട്. നമ്മൾ ഗ്രേവി മാത്രമല്ലെങ്കിൽ നമുക്ക് ചിലപ്പം പെറോട്ടയൊക്കെ കഴിക്കാനൊക്കെ തരുമല്ലോ, അപ്പോൾ ആ ഒരു ടേസ്റ്റും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നും ഞാൻ വിചാരിക്കുന്നു. നിങ്ങളും തയ്യാറാക്കുക. വളരെ നമ്മുടെ വീട്ടിലെല്ലാം കിട്ടുന്ന ഐറ്റമാണല്ലോ, ഒന്നിനും ബുദ്ധിമുട്ടുമല്ല. അപ്പോൾ നമുക്കിത് ഇന്നത്തെ ഈ ഐറ്റം ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ബായ്.